എറണാകുളം അത്താണിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ട സ്വദേശി ജെറിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈ എസ് അഭിനന്ദ് കൊച്ചിയിൽ നിന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിനന്ദ്, വിഷുദിനത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത ഇപ്പോൾ അത്താണിയിൽ നിന്നും പുറത്തു വരുന്നത്. എന്താണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? ഈ ജെറി പത്തനംതിട്ട സ്വദേശിയാണ്, കൊച്ചിയിൽ എന്ത് ചെയ്യുന്നയാളാണ്, എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഇന്ന് രാവിലെയാണ് അത്താണി സെന്റ് ആന്റണി ചർച്ച് റോഡിലെ വാടക വീട്ടിൽ ജെറിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തനംതിട്ട സ്വദേശിയാണ്, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ഈ കാക്കനാട്ടെ സ്വകാര്യ സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി കൂടിയാണ്. കാക്കനാട്ടെ ഈ സെന്റ് ആന്റണീസ് റോഡിലുള്ള വാടക വീട്ടിൽ സുഹൃത്തുക്കളുമായി ആയിരുന്നു ജെറി താമസിച്ചുകൊണ്ടിരുന്നത്. സുഹൃത്തുക്കളൊക്കെ വിഷു അവധിയെ പ്രമാണിച്ച് നാട്ടിലേക്ക് പോയിരുന്നു. പക്ഷെ ജെറി ആ വീട്ടിൽ തന്നെ തുടരുകയായിരുന്നു. ഇന്ന് രണ്ട് ദിവസമായിട്ട് ഫോണിൽ ബന്ധപ്പെടുവാൻ സാധിക്കാത്തതിനെ തുടർന്ന് രക്ഷിതാക്കൾ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് അങ്ങനെ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഈ വാതിൽ പോലും തുറക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ വാതിൽ കുത്തിപ്പൊളിക്കുന്ന പൊളിച്ചാണ് വീടിനകത്തേക്ക് കടന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും ഈ മരണ വിവരം എന്താണ്, ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് നൽകുന്ന വിവരം. പക്ഷേ എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം, എന്ത് എന്ത് എന്താണ് സംഭവിച്ചതെന്നുള്ള വ്യക്തമായ അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മൃതദേഹം ഇപ്പോൾ എറണാകുളത്ത് തന്നെയാണുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രജിൻ.
വൈ എസ് അഭിനന്ദാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.